പരിചയസമ്പന്നതയും യുവത്വവും സമന്വയിപ്പിച്ചാണ് കോൺഗ്രസും UDFും ഇക്കുറി തിരുവനന്തപുരം നഗരസഭ പിടിക്കുവാൻ ലക്ഷ്യമിടുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മികച്ച സംഘാടകനും സമര പോരാളിയും യുവത്വത്തിന്റെ പ്രതീകവുമായ ജില്ലാ പ്രസിഡന്റ് നേമം ഷജീർ നേമത്ത് നിന്ന് ജനവിധി തേടുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ തലസ്ഥാനത്തെ കരുത്തനായ അമരക്കാരൻ നേമം ഷജീർ പാർട്ടിയെ ഏൽപ്പിച്ച മറ്റൊരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നേമം ഷജീർ ഇതിനകം തന്നെ ഏറെ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. പാർട്ടി ഏൽപ്പിച്ച ഈ ദൗത്യത്തെ എങ്ങനെ കാണുന്നു?
വലിയ ഉത്തരവാദിത്വത്തോടു കൂടിയാണ് കാണുന്നത്. വലിയ സന്തോഷം തോന്നുകയാണ്. അതിനപ്പുറം വലിയ അംഗീകാരമായി തന്നെയാണ് ഇതിനെ കാണുന്നത്. നമുക്കറിയാം, വലിയ ഒരു തിരുവനന്തപുരം നഗരസഭ കഴിഞ്ഞ കുറേ കാലമായി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. പ്രതിപക്ഷത്തിലിരിക്കുന്നത് BJP ആണ്. അപ്പോൾ കാര്യമായി പ്രതിപക്ഷത്തിരുന്ന് BJPക്കോ അല്ലെങ്കിൽ ഭരണപക്ഷത്തിരുന്ന് ഇടതുപക്ഷത്തിനോ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു വികസനം കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നില്ല. അപ്പം ഇതൊരു എത്രയോ നാളുകളായി ഈ തലസ്ഥാന നഗരി വികസന മുരടിപ്പിലാണ്. അപ്പം ഇങ്ങനെ തിരുവനന്തപുരം അങ്ങനെ ആവേണ്ട ഒരു നഗരമല്ല. നമുക്കറിയാം, തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തെ ലോകോത്തര നിലവാരത്തിലേക്ക് ബ്രാൻഡ് ചെയ്യേണ്ട നിരവധി അവസരങ്ങളുണ്ട്. അതൊക്കെ ഇല്ലാതാക്കിയ ഒരു ഭരണകൂടമാണ്. ഉദാഹരണത്തിന് വിഴിഞ്ഞം ഇന്റർനാഷണൽ പദ്ധതി. അപ്പം വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിന്റെ പേര് നാമകരണം തിരുവനന്തപുരം എന്നാക്കിയിരുന്നെങ്കിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ പോർട്ട് എന്ന രീതിയിൽ ആ പേര് ലോകത്തിന്റെ മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടുമായിരുന്നു, ബ്രാൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ തിരുവനന്തപുരത്തെ ബ്രാൻഡ് ചെയ്യാൻ ഒരു ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ ലോക ഭൂപടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. അപ്പോൾ തിരുവനന്തപുരം നഗരത്തെ ബ്രാൻഡ് ചെയ്യാൻ പരാജയപ്പെട്ട ഭരണകൂടങ്ങളാണ് ഈ തിരുവനന്തപുരം നഗരസഭയും ഇടതുപക്ഷവും. മെട്രോ പദ്ധതി വന്ന സമയത്ത് നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ സ്വപ്നമായിരുന്നു. അത് ഇതുവരെ ഈ നഗരത്തിലേക്ക് കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ കഴിയുന്നില്ല. നമുക്കറിയാം, നമുക്ക് ഏറ്റവും വലിയ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയും അനുഗ്രഹമായിരുന്നു ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിനെതിരെയുള്ള അവഗണന അതൊക്കെ തിരുവനന്തപുരം നഗരത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ വല്ലാത്ത രീതിയിൽ പിന്നെ ആ ഭരണം തകർന്ന് മുടിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഭരണകൂടമാണ്. അതിനെതിരെ ശക്തമായ വിധി എഴുതും. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി എനിക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേരളത്തിലെ ഈ സാധാരണക്കാർക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിമാനമായി കാണാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന അനീതികൾക്കെതിരെയൊക്കെ ശബ്ദിക്കാനും എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.